നമസ്കാരം. ഏഷ്യാനെറ്റ് അതല്ല, എല്ലാവർക്കും ഗതികേടുകളൊക്കെ വരുമല്ലോ അല്ലേ? സ്വാഭാവികമാണ്, ഗതികേടൊക്കെ ഉണ്ടാവും. അത് നമ്മളത് അംഗീകരിക്കണം. ഇന്നലെ അങ്ങനെ ഒരു ഗതികേടിൻ്റെ പുറത്താണ് ഏഷ്യാനെറ്റിൻ്റെ ഒരു വാർത്ത, അമ്പളമഴ ജോഷി കുര്യൻ്റെ ഒരു വാർത്ത. തമ്മനം ഷാജിയുടെ മകളുടെ കല്യാണമാണ്. തമ്മനവും നമ്മുടെ പാലാരിവട്ടവും അടുത്തടുത്ത സ്ഥലങ്ങളാണ്. ഈ പറഞ്ഞ പോലെ തന്നെ പാലാരിവട്ടത്താണല്ലോ ഏഷ്യാനെറ്റിൻ്റെ ഓഫീസ്. അപ്പോൾ പാലാരിവട്ടത്ത് അവർ കല്യാണം ക്ഷണിച്ചിട്ടുണ്ടാവും. അപ്പോൾ കല്യാണം ക്ഷണിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു ഗിഫ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു വീഡിയോ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രൊമോ വീഡിയോ നമ്മളിപ്പോൾ സ്നേഹത്തിലൊക്കെ വിളിക്കുമ്പോൾ ദേ നമ്മുടെ പ്രവീൺ എന്ന് പറഞ്ഞ സുഹൃത്ത് അദ്ദേഹം എറണാകുളം പോയപ്പോൾ ഒരു പ്രൊമോ വീഡിയോ ഇട്ട് തന്നു. അതുപോലെ ഒരു പ്രൊമോ വീഡിയോ ഇട്ട് തന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതെന്തായാലും ഒരു വാർത്തയായിട്ട് കേരളം മുഴുവൻ കാണിച്ചു. പക്ഷെ അതിലൊരു ഗൂഢതന്ത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉമാ തോമസ് പോയിരുന്നു കല്യാണത്തിന്. അപ്പോൾ അതൊരു വാർത്തയല്ലാതാക്കാനായിട്ട് ഇതിനുപകരിച്ചു. എനിക്ക് തോന്നുന്നു പോൾ മുത്തൂറ്റ് വധവുമായി ബന്ധപ്പെട്ട് പോൾ മുത്തൂറ്റിൻ്റെ വണ്ടിയിൽ ഉണ്ടായിരുന്ന ഓം പ്രകാശും രാജേഷും രക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ രക്ഷപ്പെടുമ്പോൾ ഈ ഓം പ്രകാശിൻ്റെ കൂടെ കോടിയേരി ബാലകൃഷ്ണ മകൻ ബിനീഷ് കോടിയേരി കൂടെ നിന്നപ്പോഴേ അത് വലിയൊരു വിവാദമായി. അല്ല, മാധ്യമങ്ങളെപ്പോൾ വിവാദമാവുമെന്ന് വിചാരിക്കുമ്പോൾ വിവാദമാവുകയും അല്ലാതാവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു വാർത്ത എങ്ങനെ വിവാദമല്ലാതെ ഒപ്പിക്കാം എന്നുള്ളതിൻ്റെ ഒരു പരിപാടിയാണ്. സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ഈ പരിപാടി ഒന്ന് കാണിച്ചു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പൈസ കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല ബന്ധമുണ്ടോ അതിൻ്റെ പുറത്തായിരിക്കും. എന്തായാലും നല്ല കാര്യം, നമ്മളതിനെ കുറ്റമൊന്നും പറയുന്നില്ല. അത് ഇടതുപക്ഷക്കാരായിരുന്നു എന്ന് വെച്ചാൽ നേരെ തിരിച്ചായേനെ. അതും കഴിഞ്ഞു, അതിന് നമ്മൾ വിരോധമൊന്നുമല്ല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നമ്മളറിയുന്ന പോലെ ജനാധിപത്യ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്. ഏതാണ്ട് 500ഓളം പേര് മരിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അതിജീവിച്ചവരെ പുനരധിവസിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിപ്പിക്കുന്നത്. അതിലൊരു കുട്ടിക്ക് ഇപ്പോൾ ഗവൺമെൻറ് ജോലി കിട്ടിയിരിക്കുന്നു. അത് ഒക്കെ ആയാലും ഇതൊന്നും ശരിയല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ദുരന്തം ഉണ്ടാവുമ്പോൾ, സാധാരണഗതിയിൽ അപകടം ഉണ്ടാവുമ്പോൾ കേന്ദ്ര സർക്കാർ ഒരു ഫണ്ട് പ്രഖ്യാപിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഒരു ഫണ്ടും ഇവിടെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തരുന്നതിനെതിരെ എന്തെങ്കിലും വാർത്ത ചെയ്യണമെന്ന് കേന്ദ്രത്തിൽ നിന്ന് അറിയിച്ചത് കൊണ്ടായിരിക്കാം രണ്ടോണത്തിന് എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും തിരിച്ചറിയാതെ മൃതദേഹം മറവ് ചെയ്യാൻ 75,000 രൂപ ചെലവ് ചെയ്തു എന്നുള്ള വ്യാജ വാർത്ത. യഥാർത്ഥത്തിൽ അതുവരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്നുണ്ടായിരുന്ന പണം അനാവശ്യമായി ഇങ്ങനെ ചെലവ് ചെയ്തു എന്ന് ഏഷ്യാനെറ്റ് പോലൊരു മാധ്യമം പറഞ്ഞപ്പോൾ കിട്ടാതായി. അതാണ് ഉണ്ടായത്. ഇപ്പോൾ സിന്ധു സൂര്യകുമാർ മറ്റൊരു തട്ടിപ്പും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഏഷ്യാനെറ്റിൻ്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖരൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കാം അന്വേഷണം എന്ന് പറഞ്ഞൊരു പരിപാടി ചെയ്യാണ്. അപ്പം അന്വേഷണം ചെയ്യുമ്പോൾ എന്താണ് വസ്തുത എന്നല്ലേ പറയണ്ടേ? നാട്ടുകാർ പറഞ്ഞു എന്നല്ലല്ലോ പറയണ്ടേ? അല്ല, ഒരു മാധ്യമമാകുമ്പോൾ എന്താണ് വസ്തുത എന്നാണ് പറയേണ്ടത്. അതല്ല സിന്ധു സൂര്യകുമാർ പറയുന്നത്. എന്തായാലും സിന്ധു സൂര്യകുമാറിൻ്റെ വാർത്തയെ അടിസ്ഥാനമാക്കി നമുക്കും തുടങ്ങാം അന്വേഷണം. അതല്ലേ അതിൻ്റെ ശരി? അതെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.